കുളിക്കാൻ പോവാടാ, കുളിച്ചിട്ട് വരട്ടെ അല്ലേ?
വേഗം ചെന്നില്ലെങ്കിൽ കുളി കഴിക്കണം. ആദ്യം ഞങ്ങൾ കണ്ടിട്ട് വരാം, എന്നിട്ട് നിങ്ങൾക്ക് കാണാം.
അതെ, വെറുതെ വായി നോക്കി നിന്നാ പോരാ, വല്ലവരും വരുന്നുണ്ടോ നോക്കി സിഗ്നൽ തരണം. ആ
ഇനി വാ, ഇരിക്ക്, ഇരിക്കടാ.
അത് വേണ്ട, നീ ഇരിക്ക്, ഞാൻ കിടക്കാം.
പറയുന്ന കേട്ടാ മതി, ഇരിക്കടാ. ആ പൊക്കടാ, പൊക്ക്, പൊങ്ങട്ടാ, പൊങ്ങട്ടടാ. ആ കുറച്ചൂടെ കളഞ്ഞു. ആ പൊങ്ങ. അയ്യോ
പതുക്കെ. ആരോ വന്നു.
അയ്യോ, ആരാ ആരാ വന്നത്?
ആരും വന്നതല്ല, ഇനി ഞങ്ങൾ കണ്ടടാ.
ഞങ്ങളാ? അതിന് ഞങ്ങൾ കണ്ടില്ല. ആക്രാന്തങ്ങള് പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
ഇനി ആരെങ്കിലും വന്നാലും സിഗ്നൽ തരണ്ട കേട്ടാ.
ഞാൻ കേറിയിട്ടെ പൊങ്ങാവിടാ. ആ കുനിഞ്ഞിരി. അയ്യേ, ഇവിടെ ഇങ്ങനെ ഇരി, ഇവിടെ ഇങ്ങനെ ഇരി, ഇവിടെ. അതല്ല, ഇവിടെ നോക്കിയോ, ഞാൻ ഇവിടെ നോക്കാം. ഞാൻ പറയുന്നത് കേൾക്ക്. നീ ഇവിടെ ഇങ്ങനെ ഇരി. ആ ഞാൻ നിന്റെ പുറത്ത് കയറാം. ഇറങ്ങണം.
ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടല് നിറയെ കൈകളുള്ള ഭീകര സത്തുമായി സുഭദ്ര.
ഇറങ്ങടാ.
ഇറങ്ങാനൊന്നും സമയമില്ല, നീ ഓടിക്കോ ഓടിക്കോ.
കണ്ണു കാണാൻ വയ്യ, കണ്ണു കാണാൻ വയ്യെന്ന്.
എനിക്ക് കാണാം, നീ ഓടി.
എങ്ങോട്ട്?
കിഴക്കോട്ട്.
കിഴക്കോട്ടോ? കൈ മാറ്റാ പുല്ലേ.
ബാലൻസ്.
ഓടിക്കോടാ.
കുളിക്കാൻ പോവാടാ, കുളിച്ചിട്ട് വരട്ടെ അല്ലേ?
വേഗം ചെന്നില്ലെങ്കിൽ കുളി കഴിക്കണം. ഇറങ്ങടാ. ആദ്യം ഞങ്ങൾ കണ്ടിട്ട് വരാം, എന്നിട്ട് നിങ്ങൾക്ക് കാണാം.
അതെ, വെറുതെ വായി നോക്കി നിന്നാ പോരാ, വല്ലവരും വരുന്നുണ്ടോ നോക്കി സിഗ്നൽ തരണം. ആ
ഇനി വാ, ഇരിക്ക്, ഇരിക്കടാ.
അത് വേണ്ട, നീ ഇരിക്ക്, ഞാൻ കിടക്കും.
പറയുന്ന കേട്ടാ മതി. ഇരിക്കടാ. ആ പൊക്കടാ, പൊക്ക്, പൊങ്ങട്ടാ, പൊങ്ങട്ടടാ. ആ കുറച്ചൂടെ. കളഞ്ഞു. ആ പൊങ്ങ. അയ്യോ
പതുക്കെ. ആരോ വന്നു.
അയ്യോ. ആരാ ആരാ വന്നത്?
ആരും വന്നതല്ല, ഇനി ഞങ്ങൾ കണ്ടടാ.
ഇറങ്ങടാ. അതിന് ഞങ്ങൾ കണ്ടില്ല. ആക്രാന്തങ്ങള് പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
ഇനി ആരെങ്കിലും വന്നാലും സിഗ്നൽ തരണ്ട കേട്ടാ.
ഞാൻ കേറിയിട്ടെ പൊങ്ങാവിടാ. ആ കുനിഞ്ഞിരി. അയ്യേ, ഇവിടെ ഇങ്ങനെ ഇരി, ഇവിടെ ഇങ്ങനെ ഇരി, ഇവിടെ. അതല്ല, ഇവിടെ നോക്കിയോ, ഞാൻ ഇവിടെ നോക്കാം. ഞാൻ പറയുന്നത് കേൾക്ക്. നീ ഇവിടെ ഇങ്ങനെ ഇരി. ഞാൻ നിന്റെ പുറത്ത് കയറാം. ഇറങ്ങടാ,
ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടല് നിറയെ കൈകളുള്ള ഭീകര സത്തുമായി സുഭദ്ര.
ഇറങ്ങടാ.
ഇറങ്ങാനൊന്നും സമയമില്ല, നീ ഓടിക്കോ ഓടിക്കോ.
കണ്ണ് കാണാൻ വയ്യ, കണ്ണ് കാണാൻ വയ്യെന്ന്.
എനിക്ക് കാണാം, നീ ഓടി.
എങ്ങോട്ട്?
കിഴക്കോട്ട്.
കിഴക്കോട്ടോ? കൈ മാറ്റാ പുല്ലേ.
ബാലൻസ്.
ഓടിക്കോടാ.
കുളിക്കാൻ പോവാടാ, കുളിച്ചിട്ട് വരട്ടെ അല്ലേ?
വേഗം ചെന്നില്ലെങ്കിൽ കുളി കഴിക്കണം.
ഇറങ്ങടാ, ഇറങ്ങടാ. ആദ്യം ഞങ്ങൾ കണ്ടിട്ട് വരാം, എന്നിട്ട് നിങ്ങൾക്ക് കാണാം.
അതെ, വെറുതെ വായി നോക്കി നിന്നാ പോരാ, വല്ലവരും വരുന്നുണ്ടോ നോക്കി സിഗ്നൽ തരണം. ആ,
ഇനി വാ, ഇരിക്ക്, ഇരിക്കടാ.
അത് വേണ്ട, നീ ഇരിക്കും, ഞാൻ കിടക്കും.
പറയുന്ന കേട്ടാ മതി, ഇരിക്കടാ. ആ പൊക്കടാ, പൊക്ക്, പൊങ്ങട്ടാ, പൊങ്ങട്ടടാ. ആ കുറച്ചൂടെ. കളഞ്ഞു. ആ പൊങ്ങ്. അയ്യോ
പതുക്കെ ആരോ വന്നു.
അയ്യോ, ആരാ ആരാ വന്നത്?
ആരും വന്നതല്ല, ഇനി ഞങ്ങൾ കണ്ടടാ.
ആണടാ, അതിന് ഞങ്ങൾ കണ്ടില്ല. ആക്രാന്തങ്ങള് പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
ഇനി ആരെങ്കിലും വന്നാലും സിഗ്നൽ തരണ്ട കേട്ടാ.
ആ ഞാൻ കേറിയിട്ടെ പൊങ്ങാവിടാ. ആ കുനിഞ്ഞിരി. അയ്യേ, ഇവിടെ ഇങ്ങനെ ഇരി, ഇവിടെ ഇങ്ങനെ ഇരി, ഇവിടെ. അതല്ല, ഇവിടെ നോക്കിയോ, ഞാൻ ഇവിടെ നോക്കാം. ഞാൻ പറയുന്നത് കേൾക്ക്. നീ ഇവിടെ ഇങ്ങനെ ഇരി. ആ ഞാൻ നിന്റെ പുറത്ത് കയറാം. ഇറങ്ങടാ,
ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ ഉടല് നിറയെ കൈകളുള്ള ഭീകര സത്തുമായി സുഭദ്ര.
അയ്യോ,
ഇറങ്ങടാ.
ഇറങ്ങാനൊന്നും സമയമില്ല, നീ ഓടിക്കോ ഓടിക്കോ.
കണ്ണ് കാണാൻ വയ്യ, കണ്ണ് കാണാൻ വയ്യെന്ന്.
എനിക്ക് കാണാം, നീ ഓടി.
എങ്ങോട്ട്?
കിഴക്കോട്ട്.
കിഴക്കോട്ടോ? കൈ മാറ്റാ പുല്ലേ.
ബാലൻസ്.
ഇറങ്ങി കുളിക്കരുത്. അയ്യോ, എന്റെ
തോമസ് ഓടിക്കോടാ. കുളിക്കാൻ പോവാടാ, കുളിച്ചിട്ട് വരട്ടെ അല്ലേ?
വേഗം ചെന്നില്ലെങ്കിൽ കുളി കഴിക്കണം. ആദ്യം ഞങ്ങൾ കണ്ടിട്ട് വരാം, എന്നിട്ട് നിങ്ങൾക്ക് കാണാം.
അതെ, വെറുതെ വായി നോക്കി നിന്നാ പോരാ, വല്ലവരും വരുന്നുണ്ടോ നോക്കി സിഗ്നൽ തരണം. ആ.